താലോലം താലോലം കുഞ്ഞോനെ, എന്റെ താരാട്ടിൽ നീയുറങ്ങിൻ മോനെ. താലോലം താലോലം തേൻമോനെ, നല്ല താരിളം കാട്ടിലെ പൂമൈനേ. ഹസ്ബി റബ്ബി ജല്ലല്ലാ, മാ ഫീ ഖൽബി ഗൈറുല്ലാ, നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ, അക്ലാ ഇലാഹ ഇല്ലല്ലാ.
അവള് പൊതുവേ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ.
ഓക്കെ
ഇൻസ്റ്റഗ്രാമിൽ അവള് പാട്ടൊക്കെ പാടി ഇടുന്നുണ്ടെങ്കിലും കൂടിയിട്ട് മുഖമൊന്നും കാണിച്ചിട്ട് ഇടൂല.
ഓക്കെ
പക്ഷേ നല്ലൊരു സൗണ്ടിൻ്റെ ഉടമയാണ്. പക്ഷേ ആളുകൾക്ക് ഉണ്ടാവുമല്ലോ ഈ ആളെന്ന് കാണാനുള്ളൊരാഗ്രഹം.
ഓക്കെ
അപ്പോൾ അതിങ്ങോട്ട് മുന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
മഹിമ ഖുറൈശി കല്യാണരാവ്, മക്കാപുരിയാകെ ആഘോഷരാവ്. മഹിമ ഖുറൈശി കല്യാണരാവ്, മെഹബൂബ് നൂറുൽ അമീനോരേ രാവ്, മെഹബൂബ് നൂറുൽ അമീനോരേ രാവ്, മുഹബത്ത് ബീവി ത്വാഹിരാവിളങ്ങും രാവ്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ pandikkad കൊടശ്ശേരി എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ നാട്ടിലൊരു വാനമ്പാടി, അതായത് ഈ നാട്ടിലെ പുതിയൊരു കലാകാരിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. ആളുടെ ടീച്ചറും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഒരു സപ്പോർട്ട് കിട്ടാത്തതിൻ്റെ പേരിൽ മാത്രം പുറലോകം അറിയപ്പെടാതെ പോയ ഒരു കലാകാരിയാണ്. എന്തായാലും ഈ ഒരു കലാകാരി എനിക്ക് പരിചയപ്പെടുത്തുന്ന ആളും കൂടി എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവരും പരിചയപ്പെടുത്തുന്ന video തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഈ കലാകാരിയെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മറ്റൊരു വൈറൽ താരം കൂടിയായ ഒരാളാണ്. ഹായ്, നമ്മളെ മുബഷിറ അല്ലേ?
ഹായ്. അതെ,
ഓക്കെ, ഒരുപാട് പാട്ടുകൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പാടി വൈറലാണ് ഓൾറെഡി. അപ്പോൾ ഈ ഒരു കലാകാരി നമ്മളുടെ ബന്ധം എന്താ?
ഞാനും ഷെൽജി നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ്.
ഓക്കെ
അപ്പോൾ ഞാൻ അവളറിയാതെ ഈ ബേസ് വേൾഡിൻ്റെ ചാനലിൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളത് എൻ്റെ നല്ലൊരു ആഗ്രഹമായിരുന്നു.
ഓക്കെ
അതിപ്പോൾ സാധിച്ചും കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ വരുന്ന കാര്യമൊന്നും ഞാനാണ് ഇതിൻ്റെ പുറകിൽ എന്നുള്ള കാര്യമൊന്നും അവൾക്കറിയൂല. അപ്പോൾ അതൊരു സർപ്രൈസ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
ഓക്കെ
അപ്പോൾ കാണുമ്പോഴുള്ളൊരു എക്സ്പ്രഷൻ എന്താണെന്നുള്ളത് അറിയാലോ. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. പിന്നെ അത് മാത്രമല്ല, നല്ല അടിപൊളി പാട്ടുകാരിയാണ് കേട്ടോ.
ഓക്കെ
ഏത് പാട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാടിത്തരും.
മുബഷിറ എന്ന് പറഞ്ഞ ഈ കലാകാരനെ ഒരിക്കൽ നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമ്മൾ ഇവരുടെ ഒരു എന്താ പറയുക ആവശ്യപ്രകാരമുള്ളൊരു video ആണ്. അപ്പോൾ സെറ്റാവില്ലേ?
ആ സെറ്റാണ്.
എന്തായാലും നമ്മൾ ഇവരോട് പറയാതാണ് വന്നിട്ടുള്ളത്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോയിട്ട് ബെല്ലടിച്ച് നോക്കാം, എന്താ എക്സ്പ്രഷൻ നോക്കാം. അപ്പം എന്തായാലും ജസ്റ്റ് പോയിട്ട് വീടിന് മുമ്പിലാണ് നിൽക്കുന്നത്, ബെല്ലടിച്ച് നോക്കാം എന്താണ് അവസ്ഥ നോക്കാം. ഞാനതിൽ മാറി നിൽക്കുന്നത്, ഫ്രെയിമിൽ ഇവരുണ്ടാവും കേട്ടോ. വാ, ആണ് വീട്. ജസ്റ്റ് ഒന്ന് ബെല്ലടിച്ചിട്ട് എന്താണ് എക്സ്പ്രഷൻ നോക്കാം. ഓക്കെ മുബഷിറ, സംഗതി പാടുവോ?
ഇല്ല, കണ്ടോണ്ടിട്ട് ഉപ്പ് വരും.
ആ ഓക്കെ,
മുഷാത്ത നിങ്ങളോ?
എങ്ങനെയുണ്ട്? സർപ്രൈസ് ആയോ?
സർപ്രൈസ് ആയോ?
ആ, ഇതെന്താ പെട്ടെന്ന് ഇവിടെ?
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ കലാകാരി. പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ഷെൽജ.
ഓക്കെ, അപ്പോൾ ഓക്കെ അപ്പോൾ നമ്മൾ ഇന്നത്തെ കലാകാരി ഇതാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരുണ്ട് വീഡിയോയിൽ. അപ്പോൾ എന്തായാലും ഇന്നത്തെ video നമുക്ക് അടിച്ചു പൊളിക്കാം. അത് മാത്രമല്ല video നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിൽ. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞ ഇത്ര നേരം പറഞ്ഞ നമ്മുടെ ഒരു പാട്ട് family തന്നെ ഒരു family കേട്ടോ. അടിപൊളിയായിട്ട് പാട്ട് പാടുന്ന ആൾക്കാരൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം നമ്മുടെ കലാകാരിയെ തന്നെ പരിചയപ്പെടാം. പേര് ഒന്നുകൂടി പറഞ്ഞേ.
ഷെൽജ.
ഓക്കെ, അപ്പം ടീച്ചറാണല്ലേ?
ആ, ഇപ്പോൾ പ്രീ പ്രൈമറി അധ്യാപികയാണ്.
ഓക്കെ, അപ്പോൾ നമ്മളും മുബഷിറും തമ്മിലുള്ള ഒരു ബന്ധം ഒന്നൊരു പറയാം നമുക്ക്. കാരണം ഇവള് കുറേ കാലം എന്നോട് പറഞ്ഞ സംഗതിയാണ്, ഇങ്ങനെ ഒരു കലാകാരൻ്റെ നാട്ടിൽ നല്ല അടിപൊളി പാട്ട് പാടുന്നൊക്കെ.
ആ
അപ്പോൾ നമ്മൾ വരാൻ വൈകിയോന്നൊരു സംശയം അല്ലേ?
ആ
അതെ, വൈകിക്കണു.
വൈകിക്കണ്. അപ്പോൾ എന്നാലും പറയാം, എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പരിചയം എന്ന് പറഞ്ഞാൽ?
മുബഷിറാത്തെ ഞാനും ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണ സ്കൂളിൽ ഞങ്ങൾ രണ്ടാളും രക്ഷിതാക്കളായിട്ട് അവിടെ നിൽക്കുന്ന
ആ
മത്സരിക്ക
സമയത്ത് മത്സരിക്കാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കൾക്കൊരു മത്സരം ഉണ്ടായിരുന്നു.
ആ ഓക്കെ,
ആ സമയത്ത് രണ്ടുപേരും മാപ്പിളപ്പാട്ടിന്
സെക്കൻഡ് അല്ലേ?
ആ
എന്താ പറയുക, മാപ്പിളപ്പാട്ടിന് പങ്കെടുത്തുന്ന ആൾക്കാരായിരുന്നു.
ഓക്കെ,
അപ്പോൾ എനിക്ക് സെക്കൻഡും താത്ത തേർഡും വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പരിചയപ്പെട്ടതാണ്.
അവിടുന്ന് അങ്ങനെ അപ്പോൾ അവിടുന്ന് പരിചയം. ഓക്കെ
പിന്നെ ആ ബന്ധം ഇതുവരെ തുടർന്നു കൊണ്ട് പോന്നു.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നിങ്ങളെ ഈ ഒരു ചാനൽ പരിചയപ്പെടുത്താനും പറ്റി.
അതെ അതെ അതെ.
എന്തായാലും
എപ്പോഴും പറയും എന്നോട് ഈ രംഗത്തേക്ക് ഇറങ്ങ് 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 എന്ന് പറയും.
ഓക്കെ
പക്ഷെ ഞാൻ എപ്പോഴും ഇങ്ങനെ മടിച്ചിങ്ങനെ നിൽക്കും.
ഓക്കെ, നമ്മുടെ ഫ്രെയിമിൽ കുറേ ആൾക്കാരുണ്ട്. ഇത് നമ്മുടെ എല്ലാം എല്ലാമായ ആളല്ലേ?
അതെ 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 അതെ.
ചെറിയൊരു lovemarriage ആയിരുന്നു അല്ലേ? ഓക്കെ, ഇത് ആ
ഞങ്ങളൊരു നാടകത്തിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്ന ആൾക്കാരായിരുന്നു.
ഓക്കെ, ആ നാടക അഭിനയമുണ്ടോ എല്ലാ?
എൻ്റെ ഏട്ടനായിട്ട് അഭിനയിച്ചിരുന്ന ആളായിരുന്നു.
ഓക്കെ, ആ
ഇപ്പം ജീവിതത്തിൽ എൻ്റെ ഭർത്താവായി.
ഓക്കെ, ഭർത്താവായിട്ട് കിട്ടി. ഓക്കെ, ഇത് ആ നല്ല സിംഗറാണല്ലേ?
ഇത് അനിയത്തി. ആ, അവള് നന്നായിട്ട് പാടും.
നല്ല പോലെ. ഓക്കെ, നമ്മളൊരു ഒരു പാട്ട് family തന്നെ പറയാം അല്ലേ?
അതെ അതെ.
ഓക്കെ, പിന്നെ ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുണ്ട്. അതായത് ഇപ്പം ഇത്രയും കാലം നിങ്ങൾ ഇത്രയും പാട്ടൊക്കെ അറിയാവുന്ന അല്ലെങ്കിൽ പഠിച്ച ഒരാൾ എന്തുകൊണ്ട് ഇതുവരെ പുറത്തേക്ക് വന്നില്ല എന്നുള്ളതാണ്.
അവള് പൊതുവെ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ.
ഓക്കെ
ഇൻസ്റ്റഗ്രാമിൽ അവള് പാട്ടൊക്കെ പാടി ഇടുന്നുണ്ടെങ്കിലും കൂടിയിട്ട് മുഖമൊന്നും കാണിച്ചിട്ട് ഇടൂല.
ഓക്കെ
പക്ഷെ നല്ലൊരു സൗണ്ടിൻ്റെ ഉടമയാണ്. പക്ഷെ ആളുകൾക്ക് ഉണ്ടാവുമല്ലോ ഈ ആളെന്ന് കാണാനുള്ളൊരാഗ്രഹം.
ഓക്കെ,
അപ്പോൾ അതിങ്ങോട്ട് മുന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് എന്താ പറയുക, ഒരുപാട് വൈകിപ്പോയി. ഇപ്പോഴാണ് സാധിച്ചത്.
എന്തായാലും ഈ ഒരു കലാകാരിയെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന നമ്മുടെ മുബഷിറ, thank you. അതോടൊപ്പം തന്നെ ഈ family എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഫസ്റ്റത്തെ ആ ഒരു പാട്ടിലേക്ക് നമുക്ക് കടക്കാൻ പോവാണ്. ഫസ്റ്റ് പാട്ട്.
താലോലം താലോലം കുഞ്ഞോനെ, എന്റെ താരാട്ടിൽ നീയുറങ്ങിൻ മോനെ. താലോലം താലോലം തേൻമോനെ, നല്ല താരിളം കാട്ടിലെ പൂമൈനേ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാഹു അക്ലാ ഇലാഹ ഇല്ലല്ലാ അക്ലാ ഇലാഹ ഇല്ലല്ലാ.
വാ, അടിപൊളിയായിട്ട് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷയില്ല ഫസ്റ്റ് song തന്നെ എങ്ങനെ പാടാൻ പറ്റുന്നുള്ളത്. ഏതായാലും ഫസ്റ്റ് ആയിട്ട് ക്യാമറൻ്റെ മുമ്പ് വന്നിട്ട് ആദ്യത്തെ ഇൻ്റർവ്യൂവിന് എങ്ങനെ പെർഫോം ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വലിയൊരു കലാകാരിയാവാം. നല്ല അനുഗ്രഹം ദൈവത്തിന് ഉണ്ടാവട്ടെ. മുബഷിർ എന്താ പറയാനുള്ളത്?
അടിപൊളി സെറ്റല്ലേ, സൂപ്പർ.
ഞാൻ എന്താ ഇത്ര പ്രതീക്ഷയില്ല കേട്ടോ. നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് വൈകി പോയില്ലേ.
വൈകിപ്പോയി.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഫസ്റ്റ് പാട്ട് തന്നെ. എന്താ പറയുക ചേട്ടാ, ഞങ്ങൾ വന്നപ്പോൾ തന്നെ പറഞ്ഞു ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് വന്നൊരു പാട്ട് ഇങ്ങനെ പാടുന്നതെന്ന് പറഞ്ഞത്.
നല്ല സൂപ്പറായിട്ട് ഞാൻ ചെറുപ്പം മുതൽ തന്നെ ഇവർ എസ് എൽ സി കഴിഞ്ഞ സമയത്ത് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ? ആ ആ
അന്ന് തന്നെ ഇവരിങ്ങനെ പാടുന്നതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ ഇവരെ ഞങ്ങളൊരു നാടക ക്യാമ്പിലായിരുന്നു ഒരുമിച്ച് ആദ്യം കണ്ടുമുട്ടുന്നത്.
ഓക്കെ
ആ നാടക ക്യാമ്പിൽ തന്നെ ഇവരുടെ കഴിവുകളെ കണ്ടിട്ട് അങ്ങനെയാണ് ഞങ്ങളൊരു പ്രണയത്തിലാവുന്നതും പിന്നീട് കല്യാണത്തിലേക്ക് എത്തുന്നത്.
ആ വരുന്നത് അല്ലേ? അപ്പോൾ ഇത്ര മനോഹരമായ രീതിയിലുള്ള ശബ്ദം, പാട്ട് ഇതൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇത്രയും കാലം വന്നില്ല എന്നുള്ളത് എനിക്കിപ്പോഴും വീണ്ടും വീണ്ടും സംശയമാണ്. എന്താ ശരിക്കും അതിനുള്ളൊരു കാരണം?
അങ്ങനെയല്ല, ഞാൻ സ്കൂൾ വേദിയിൽ മാത്രമാണ് അങ്ങനെ പെർഫോം ചെയ്തിരുന്നത്.
ഓക്കെ
പുറത്തൊന്നും പോയിട്ട് അങ്ങനെ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനപ്പോൾ അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഞാൻ എവിടെ എത്തിപ്പെടില്ല, വെറുതെ വെറുതെ വേണ്ട വേണ്ട വിചാരിച്ചിട്ടിങ്ങനെ ഒഴിഞ്ഞു മാറി പോവാറാണ്.
ഓക്കെ
പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റേജിൽ സ്റ്റേജിലൊക്കെ പാടാൻ ഏട്ടൻ എപ്പോഴും പറയും.
ഓക്കെ
പിന്നെ ഇവരുടെ ബാങ്കിൻ്റെ പരിപാടിയാണെങ്കിലൊക്കെ എന്നെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ചേർക്കാറേട്ടനാണ്.
ആ അതിലേക്ക് എത്തിക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇപ്പോൾ ഇപ്പൊ എന്താ തോന്നണേ, പാട്ടായിട്ട് മുന്നോട്ട് പോകാന്നൊക്കെ തോന്നണ്ട?
ഓ, പാട്ടായിട്ട് മുന്നോട്ട് പോവാ.
അപ്പോൾ എന്തായാലും ഞാനെന്നുള്ളത് കൊടശ്ശേരി കേട്ടോ. എല്ലാവർക്കും അറിയാം, ഈ ഒരു നാട്ടിലെ വാനമ്പാടി തന്നെ പറയാം അല്ലേ. സംഗതി വീഡിയോന് മുമ്പിൽ എത്താത്തതിൻ്റെ പ്രയാസം മാത്രമായിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പാട്ടുകാരി മറ്റൊരു പാട്ടുകാരിയെ പരിചയപ്പെടുത്തി തരുന്നൊരു അപൂർവ നിമിഷം കൂടിയാണ് നമ്മൾ ഇന്നത്തെ video. അപ്പോൾ നമ്മളെ മുബഷിറ നമ്മളെ എന്താ പറയുക ഫ്രണ്ടാണ്, അതോടൊപ്പം തന്നെ അവരുടെ ഫ്രണ്ടാണ് ഇവർ. അപ്പോൾ അങ്ങനെ ഒരു ലിങ്കിൻ്റെ പേരിൽ വന്നൊരു video ആണിത്. എന്നാലും ഇവരെ നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കാൻ ഒരുപാട് വൈകിപ്പോയി എന്ന് എനിക്കറിയാം. കാരണം ഇത്രയും കഴിവുള്ളൊരു കലാകാരിയെ നമ്മൾ തേടി നടക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും എന്താണ് ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി എന്നുള്ളത് നമുക്ക് ഇവരുടെ ഒരു പാട്ട് നമുക്ക് നോക്കാം. ആ പാട്ടിലൂടെ നമുക്ക് എന്താ സംഭവം എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും video ലൈക്ക് അടിച്ചു തന്നെ കാണാം. ഓക്കെ.
രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്. രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്. അജബാരാടി വിണ്ടും അരുളും ഏറിച്ചന്തം അടരാടി തമസിൽ നെരുവിൽ നൂറ് ചന്തും ഷർഫാം തിരുക്കെരുഫാം ഇവൾ പാകി വസന്തം പൂകി സുഗന്ധം പാകി വസന്തം പൂകി സുഗന്ധം.
മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശി കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശി കല്യാണരാവ്. മെഹബൂബ് നൂറുൽ അമീനോരേ രാവ്, മെഹബൂബ് നൂറുൽ അമീനോരേ രാവ്. മുഹബത്ത് ബീവി ത്വാഹിറാവിളങ്ങും രാവ്, മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശി കല്യാണരാവ്.
അപ്പോൾ രണ്ട് പേര് ഞാൻ എങ്ങനെ ജഡ്ജ് ചെയ്യുന്നത് എനിക്കറിയില്ല. രണ്ടുപേരും വോയിസ് അസാധ്യം, മാഷാ സൂപ്പറായിട്ടുണ്ട് രണ്ടുപേരും. പക്ഷേ എന്താ പറയുക, എങ്ങനെ നോക്കിയാലും രണ്ടുപേരും ഒരേപോലെ പാടുന്നുണ്ട്. പിന്നെ മുബഷിറിൻ്റെ video നമ്മൾ മുമ്പ് ചെയ്തിരുന്നു, എല്ലാവരും അറിഞ്ഞതാണ് എന്താണ് കഴിവെന്നുള്ളത്. അതുപോലെ തന്നെ ഈ കലാകാരിയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആ ഇൻസ്റ്റ I D എന്ന് പറയാമോ?
ഷെൽജ ശിവദേവ എന്നാണ് എൻ്റെ ഇൻസ്റ്റ I ഡിയുടെ നെയിം.
ആ സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഒരുപാട് പാട്ട് പാടാൻ ആഗ്രഹമുണ്ട്. എന്തായാലും ഒരുപാട് വീഡിയോസ് ആ ചാനലിൽ വരും. എന്തായാലും ഫോളോ അടിച്ച് എല്ലാവരും സപ്പോർട്ട് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും പറയണ്ടോ? നിങ്ങൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത ആൾക്കാരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തവരോടൊക്കെ വളരെയധികം thanks. കാരണം ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിലാണെങ്കിലും എല്ലാം അവരെല്ലാവരും എൻ്റെ കഴിവ് വളർത്തിയെടുക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ.
ഓക്കെ.
ഞാൻ ഇങ്ങനെ ഉൾവലിഞ്ഞ് നിൽക്കുമ്പോൾ എന്നെ പുറത്തേക്ക് കൊണ്ടുവരാനാണ് അവിടെയുള്ള ടീച്ചേഴ്സാണെങ്കിലും എൻ്റെ family മെമ്പേഴ്സ് ആണെങ്കിലും എൻ്റെ മുബഷിർ താത്തയെ പോലെ എൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് സർക്കിളിലിരിക്കുന്ന എല്ലാവരും എന്നോട് ഇങ്ങനെ നീ ബാക്കിലോട്ട് നിൽക്കാതെ മുന്നിലേക്ക് വാ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്നും.
എല്ലാവരും അല്ലേ? ഓക്കെ.
അതെ അതെ
അതുപോലെ സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അവിടെ ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ?
സ്കൂളിൽ എൻ്റെ ഒപ്പമുള്ള എല്ലാ ടീച്ചേഴ്സും അതെ, ഞാനൊരു പാട്ട് പാടിയാലും എല്ലാം അതിന് കൂടെ നിൽക്കാനും. പ്രീ പ്രൈമറിയിൽ ഞങ്ങളെ ഒരു ബാച്ചുണ്ട്, അവിടെ എല്ലാവരും ഞാൻ ഏത് പാട്ട് പാടിയാലും അതിന് എന്താ പറയുക, ആ ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കും.
ഫുള്ള് സപ്പോർട്ടീവായിട്ട്.
എല്ലാവരും ഉണ്ട് അല്ലേ?
ആ അതെ അതെ. ഏത് പ്രോഗ്രാം വന്നാലും ഞാൻ പോകണം, പോണേ പോയേ പറ്റൂ എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്നവരാണ് അവരൊക്കെ.
ഏറ്റവും കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് അവിടെ നിന്ന് തന്നെ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ നമ്മളിതാ മറ്റൊരാളെ കൂടെ, അതായത് നമ്മൾ അനിയത്തി തന്നെയാണ് എങ്കിലും പറയട്ടെ, രണ്ടും നല്ല പാട്ടുകാരാണ്. നമ്മൾ ആരെ വേണം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഐഡിയ കിട്ടുന്നില്ല. എന്തായാലും പറഞ്ഞോളൂ, എങ്ങനെയാണ് നമ്മുടെ സപ്പോർട്ട് വരുന്നത് എന്നുള്ളത്. ആ
ഇതെൻ്റെ അനിയത്തിയാണ്, പേര് ഷൈജ.
ആ ഓക്കെ
ഇവളും അങ്ങനെ തന്നെയാണ്. ഇവൾ വന്നു കഴിഞ്ഞാൽ, ഞങ്ങൾ രണ്ടാളും കല്യാണം കഴിഞ്ഞുകൊണ്ട് എപ്പോഴേലും കൂടുമ്പോഴല്ലേ ഉള്ളൂ, വന്നു കഴിഞ്ഞാൽ മൈക്ക് പാട്ട് ഇതന്നെയാണ് ഞങ്ങളുടെ പരിപാടി.
ഓക്കെ ഓക്കെ
അവൾ നന്നായിട്ട് പാട്ട് പാടും. പിന്നെ ഒരു അനിയനാണുള്ളത് ഞങ്ങൾക്ക് താഴെ, ഞങ്ങൾക്ക് രണ്ടാൾക്കും താഴെയാണ്.
ആ
അനിയൻ ഇവിടെ ഇല്ല, ദുബായിലാണ്.
ഓക്കെ
പിന്നെ അച്ഛൻ, അച്ഛനും സപ്പോർട്ടാണ്, അനിയനും സപ്പോർട്ടാണ്. അമ്മ ജോലിക്ക് പോകുന്നുണ്ട്.
ഓക്കെ
അച്ഛൻ ആൻഡമാൻ ദ്വീപിലാണ്.
ആ ആ
അച്ഛനാണെങ്കിലും അവിടെയാണെങ്കിലും ഞങ്ങളുടെ രണ്ടാളുടെ കാര്യത്തിനും ഭയങ്കര ഫുൾ സപ്പോർട്ടാണ്.
ഫുൾ സപ്പോർട്ട് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
എല്ലാവരും കലാകാരന്മാരും കലാകാരികളാണല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും.
നമുക്ക് കുറവുകളുണ്ടാവും, പക്ഷെ നമ്മളെ പ്രേക്ഷകരൊക്കെ ഇപ്പോൾ പൊറുക്കാനും സഹിക്കാനും തയ്യാറാണ്. അതൊന്ന് രണ്ടുപേരും മൂടി നോക്കാം.
ആ പറയൂ.
ഇഷ്ടപ്പെട്ടൊരു പാട്ട്.
പെരുന്നാളം വിളിവാനിൽ ചിരി തൂകി വിരുന്നു വരുന്നേ,
തക്ബീറിൻ ധ്വനി കേൾക്കാൻ പടിഞ്ഞാറൻ കാറ്റിലുണർന്നേ. പെരുന്നാളം വിളിവാനിൽ ചിരി തൂകി വിരുന്നു വരുന്നേ. തക്ബീറിൻ ധ്വനി കേൾക്കാൻ പടിഞ്ഞാറൻ കാറ്റിലുണർന്നേ. ഫിത്റസ് കാറ്റിൻ പൊൻസുദിനം മുപ്പതു നാളിൻ കാരുണ്യം. അഹദവനിൽ സ്തുതിയോതിടാൻ മനസ്സുകളൊന്നായി ചേർന്നിടാ. നിറവാനിൻ ശവ്വാൽ ചന്ദ്രിക തൂകുന്നേ. വന്നല്ലോ ഇഷ്കിൻ പുണ്യ പെരുന്നാള്. പെരുന്നാളം മിളിവാനിൽ ചിരി തൂകി വിരുന്നു വരുന്നേ. തക്ബീറിൻ ധ്വനി കേൾക്കാൻ പടിഞ്ഞാറൻ കാറ്റിലുണർന്നേ. പടിഞ്ഞാറൻ കാറ്റിലുണർന്നേ.
അപ്പം ഇത്ര നേരം ഈ ഒരു പാട്ട് ഫാമിലിയുടെ അടുത്ത് നിന്ന് വന്ന പാട്ടിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ട്. കാരണം ഇവർ ഇത്രത്തോളം പാട്ടിനെ സ്നേഹിക്കുന്നുണ്ടെന്നും ഈ പാട്ടിന് പാട്ട് പാടുന്ന ആൾക്കാരെ ഇവർ ഇത്രത്തോളം സ്നേഹിക്കുന്നതൊക്കെ അറിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു family മൊത്തം പാട്ടുകാർ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തായാലും ഇവർ ഞാൻ പറഞ്ഞല്ലോ, ഇവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. പക്ഷേ പണ്ടത്തെ സ്നേഹ സ്നേഹം എന്ന് പറഞ്ഞത് വളരെ ദിവ്യമായൊരു സ്നേഹമായിരുന്നില്ല അന്നൊക്കെ, ഇന്നത്തെ പോലെയല്ല. അപ്പോൾ അവർ എന്താ പറയുക, പരസ്പരം സ്നേഹിച്ചു കല്യാണം കഴിച്ചു. പക്ഷേ രണ്ടുപേരും ജോലി രണ്ട് വഴിക്കാ സംഗതി. അപ്പോൾ അവർ ഒരുപാട് സമയമൊന്നും വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്നില്ല. പക്ഷെ എങ്കിലും ആൾക്ക് ആളെക്കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങൾ കണ്ടപ്പോൾ ഒരു പാട്ടിലൂടെ എന്താണ് അവരുടെ ആ സ്നേഹം എന്നവർ കാണിക്കുകയാണ്. ആ ഒരു പാട്ടും കൂടെ, അതായത് ഏട്ടായിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് നമ്മുടെ കലാകാരി പാടും. നമുക്കൊന്ന് എല്ലാവർക്കും പാടൊന്ന് കേട്ടോക്കാം. എന്തായാലും ലൈക്ക് അടിക്കാൻ മറക്കരുത്.
അടൈമാൽ.
ഓക്കെ.